ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. പക്ഷെ ആർക്കും ഇഷ്ടപ്പെടാത്ത കാര്യം. ഏതൊരാളും അവരുടെ അഭിപ്രായം, അവരുടെ ഉള്ളിൽ വരുന്ന കാര്യം, അതുപോലെ അനുഭവത്തിലുള്ള കാര്യം, ഇതെല്ലാം ആരോടും മുഖത്തു നോക്കി തുറന്നു പറയാൻ ഒരു മടിയും കാണിക്കാറില്ല. അങ്ങനെ കാണിക്കാത്തവർക്ക് ജനം കൊടുക്കുന്നത് വെറുപ്പിൻ്റെ മുദ്രകൾ മാത്രം. അത് കണക്കിലെടുക്കാതെ മുന്നോട്ട് പോവുക തന്നെ വേണം. മുഖത്ത് നോക്കി സത്യം പറയാൻ കഴിവുള്ള ആൾക്കാർക്ക് മാത്രമേ ഉയർച്ചയും നേട്ടവും ഭാഗ്യവും കിട്ടാറുള്ളൂ. കാരണം സത്യം എന്ന് പറയുന്നത് ഈശ്വരനാണ്, ദൈവമാണ്. ഈ ദൈവത്തിന് സത്യം എന്ന ഒരു മുഖം മാത്രമേ ഉള്ളൂ. കള്ളം അതിനാണെങ്കിൽ ധാരാളം കൂട്ടുകാർ കാണും. ഒരു കള്ളം പറയാൻ ഒരായിരം കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതിനെപ്പോഴും ധാരാളം കൂട്ടുകാർ കാണും, ധാരാളം ആൾക്കാർ അതിനെ പിന്തുണയ്ക്കാനും കാണും. പക്ഷേ സത്യത്തിന് അങ്ങനെ ഒന്നേയില്ല. ആകെ ഉള്ളത് ഒരേ ഒരു മുഖം മാത്രം. അപ്പം ഏതൊരു മനുഷ്യരെടുത്തും ഉള്ളു തുറന്നായാലും സത്യം സത്യമായിട്ട് പറയുമ്പോൾ കിട്ടുന്നത് വെറും അവഗണനയും അതുപോലെ തന്നെ വെറുപ്പും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിച്ച് മാറ്റുകയും ഒഴിഞ്ഞു നിൽക്കേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. അതോർത്തൊരു കാരണവശാലും വിഷമിക്കരുത്. അങ്ങനെ വിഷമിക്കുകയാണെങ്കിൽ സത്യത്തിനെ നാം തന്നെ മറച്ചു പിടിക്കുന്നതിന് തുല്യമാവും. സത്യമാണ് നമ്മൾ പറയുന്നത് ഉറപ്പുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിന്ന് അതിനെ തന്നെ പോരാടണം. ഒരാളുടെയും സ്നേഹം നമ്മൾക്ക് കിട്ടിയിട്ട് ഒരു കാര്യവുമില്ല. ഇന്നവർ വേദനിക്കുന്നെങ്കിൽ, നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അവർക്കായിരിക്കും അതിൻ്റെ ഫലം. ഒരു സത്യം മാത്രം എല്ലാ ആൾക്കാർക്കും അറിയാം. ഈ ഉള്ളു തുറന്ന് സത്യസന്ധമായിട്ട് പറയുന്ന ഒരാളും ചിരിച്ചുകൊണ്ട് ആരെയും പറ്റിക്കില്ല, ആരെയും വഞ്ചിക്കില്ല, ആരുടെ മുതലും എടുക്കില്ല, ആരോടും അവർക്ക് പരാതിയോ പരിഭവമോ ഒന്നും കാണില്ല. കാരണം അവരുടെ കയ്യിലിരിക്കുന്നത് ഈശ്വരനാണ്, സത്യമാണ്. ഈ സത്യത്തിന് ഈശ്വരൻ എന്ന നാമം ധൈര്യമായിട്ട് കൊടുക്കാം, ആർക്കും കൊടുക്കാം. ഏതൊരു സത്യസന്ധനും അവൻ അനുഭവിക്കുന്ന ദുരിതവും ദുഃഖവും വേദനയും വിഷമവും വളരെ കൂടുതലായിരിക്കും. എത്ര തന്നെ കൂടുതലായാലും അതൊരു പ്രശ്നമായി കണക്കിലെടുക്കാതെ മുന്നോട്ട് നീങ്ങുന്ന ഒരാൾക്ക് മാത്രമേ വിജയം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അത് ഒരാളല്ല, ഒരു ഗ്രൂപ്പായാലും ശരി തന്നെ, എങ്ങനെയായാലും ഏത് തരത്തിലായാലും സത്യസന്ധമായിട്ട് പോകുന്ന ഒരാൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ വിജയം ഉറപ്പാണ്. ഒരു പക്ഷേ അവരുടെ മരണശേഷമായിരിക്കും ആ സത്യം പുറത്തറിയുന്നത്. എന്ത് തന്നെ ആയാലും ആര് തന്നെ ആയാലും ഇതിനെ മുറുകെ പിടിച്ച് മുറുകെ പിടിച്ച് മുന്നോട്ട് പോയാൽ അവർക്ക് കിട്ടുന്നത് നേട്ടം തന്നെയാണ്, ഭാഗ്യം തന്നെയാണ്. പതറാതെ തളരാതെ വേദനിക്കാതെ മുന്നോട്ട് പോകാനുള്ള ഒരു ഉൾക്കരുത്ത് മാത്രം നേടിയെടുക്കണം എന്നേ ഉള്ളൂ. ഇതിലൊരു പുരുഷനെന്നോ ഒരു സ്ത്രീയാണെന്നോ അതുപോലെ തന്നെ കുഞ്ഞാണെന്നോ വലുതാണെന്നോ എന്നുള്ള ചിന്തയേ വേണ്ട. വിദ്യാഭ്യാസമുള്ള ആളാണെന്നോ അതില്ലാത്ത ആളാണെന്നോ സമ്പത്തുള്ളതാണെന്നോ സൗന്ദര്യമുള്ള ആളാണെന്നോ സൗന്ദര്യം ഇല്ലാത്ത ആളാണെന്നോ എന്നൊരു ചിന്ത വേണ്ടേ വേണ്ട. നമ്മൾ പോകുന്നത് ഈശ്വരൻ്റെ അടുക്കാണ്. ഈശ്വരൻ ഇതൊന്നും അളക്കാറേ ഇല്ല. നമ്മൾക്കെത്ര വിദ്യാഭ്യാസമുണ്ട്, നമ്മൾക്കെത്ര സൗന്ദര്യമുണ്ട്, നമ്മൾക്കെത്ര സ്വത്തുണ്ട്, ഇതൊരിക്കലും ഭഗവാൻ ഒരാളെയും അളന്ന ചരിത്രവും ഇല്ല. ഇനി മേലും അതുപോലെ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കേണ്ടത് ഒന്നേ ഒന്ന് മാത്രം, സത്യമെന്ന ദൈവത്തെ ഉള്ളിൽ നിറച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾക്ക് കിട്ടുന്ന ഭാഗ്യവും കിട്ടുന്ന ഫലവും വളരെ വലുതായിരിക്കും. ഇന്ന് ഇന്നത്തെ കാലത്തായാലും ഏത് കാലത്തായാലും കാലങ്ങൾ മാറി മാറി വരും എന്നുള്ളതല്ലാതെ മനുഷ്യൻ്റെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഒരു മാറ്റവും ഉണ്ടാകില്ല. ഏറ്റക്കുറച്ചിലുണ്ടാകും, ചിലപ്പം കൂടുതലായിരിക്കാം, ചിലപ്പം കുറവായിരിക്കാം. എന്ത് തന്നെ ആയാലും ഈ മഹാഭാഗ്യം നമുക്ക് വേണം എന്നുള്ളൊരു ചിന്ത മാത്രം ഉള്ളിൽ വയ്ക്കുക. ചിരിച്ചുകൊണ്ട് ആരെയും പറ്റിക്കാൻ കഴിയില്ല. സത്യം പറയുന്ന ഒരാൾക്ക് അവർ മുഖത്ത് നോക്കി തന്നെ സത്യം പറയും. ആ സത്യം ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അത് വിചാരിച്ച് വിഷമിക്കുകയേ വേണ്ട. കാരണം ചതിയിലൂടെ നേടാൻ കഴിയുന്നത് എല്ലാം നേടാൻ കഴിയും, പക്ഷേ അതിന് ആയുസ് വളരെ കുറവായിരിക്കും. ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറച്ച് കുറവുമായിരിക്കും. എന്തായാലും അത് നിലനിൽക്കില്ല. എപ്പോഴായാലും അത് പൊട്ടി വീഴുക തന്നെ ചെയ്യും. അപ്പോൾ ഒന്നിൽ മാത്രം ഉറച്ചു നിൽക്കുക. തങ്ങൾക്ക് ആരെയും പറ്റിക്കാൻ കഴിയില്ല, ചിരിച്ചുകൊണ്ട് ആരെയും വഞ്ചിക്കാൻ കഴിയില്ല എന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുക. എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. ഭഗവാൻ എല്ലാ ഭാഗ്യവും തരാൻ കഴിയും, നമ്മൾക്കത് നേടാനും കഴിയും. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം വേണം. ഈശ്വരൻ എല്ലാ ആൾക്കാർക്കും കൊടുക്കാനും കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.